അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഈ പറയുന്ന വിഷയങ്ങൾ നിഷ്പക്ഷമായി വിലയിരുത്തുകയും അള്ളാഹുവിനും റസൂലിനും വേണ്ടി ചിന്തിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കും. അതായത് 2000 വർഷങ്ങൾക്ക് മുമ്പ് ബനു ഇസ്രായേൽ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ സമുദായത്തെ വഴി നടത്തുന്നതിന് വേണ്ടി റസൂലൻ ഇലാ ബനി ഇസ്രായേൽ എന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിക്കപ്പെട്ട ബനു ഇസ്രായേലിന് വേണ്ടി പ്രവാചകനായി നിയോഗിക്കപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം മരിച്ചിട്ടില്ല എന്നും അദ്ദേഹം ഉടലോടുകൂടി ആകാശത്തിലേക്ക് പോയി എന്നും ഇന്നും ആകാശത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്നും അവസാന കാലത്ത് ആകാശത്ത് നിന്ന് ഈ ഉമ്മത്തിൽ അദ്ദേഹം ഇറങ്ങി വരും എന്നുമുള്ള വിശ്വാസമാണ് ഇന്ന് മുസ്ലിമീങ്ങളും അതേപോലെ പല ക്രിസ്ത്യാനികളും വിശ്വസിച്ചു പോരുന്നത്. എന്നാൽ ക്രിസ്ത്യാനികൾ പറയുന്നത് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ അവർ കുരിശിൽ തറച്ചു കൊന്നു, പിന്നീട് അദ്ദേഹം രണ്ടാമത് അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടി, അങ്ങനെ ഉയർത്തെഴുന്നേറ്റ് ആകാശത്തേക്ക് പോയി എന്നാണെങ്കിൽ മുസ്ലിങ്ങൾ പറയുന്ന കുരിശിൽ തറച്ചിട്ട് പോലുമില്ല, അദ്ദേഹത്തെ തറയ്ക്കാൻ പോലും കിട്ടും, അതിന് മുമ്പ് തന്നെ അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് പോയി എന്നാണ്. ഇതെല്ലാം തന്നെ യാതൊരു തെളിവുകളോ പ്രമാണങ്ങളോ ഇല്ലാത്ത ഒരു വിശ്വാസങ്ങൾ മാത്രമാണ്. അത് എന്താ അങ്ങനെ സംഭവിക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ, ഞാൻ ഇന്നലെ തന്നെ ഒരു വിഷയത്തെക്കുറിച്ച് പഠനം നടത്തുമ്പോൾ ഹാറൂത്ത് മാറൂത്ത് എന്നുള്ള രണ്ട് മലക്കുകൾ ഉണ്ടായിരുന്നു. ഈ ഹാറൂത്ത് മാറൂത്ത് മലക്കുകൾ ഷെയ്ത്താന്റെ വലയിൽ അകപ്പെട്ടു. ഷെയ്ത്താന്റെ വലയിൽ അകപ്പെട്ട് കഴിഞ്ഞപ്പോൾ ദൈവം അദ്ദേഹത്തെ ശിക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഈ ലോകത്തിലെ ശിക്ഷ വേണോ പരലോകത്തെ ശിക്ഷ വേണോ എന്ന് ചോദിച്ചു. ഈ ലോകത്തെ ശിക്ഷ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കാബൂളിലെ ഒരു പൊട്ടക്കിണറ്റിൽ തല കീഴായിട്ട് അവരെ കെട്ടിത്താഴ്ത്തിയിരിക്കുകയാണ് എന്ന് പറഞ്ഞ്, ഇതാണ് മുഫസ്സിറുകളുടെ അവസ്ഥ. പല കഥകളും മുഫസ്സിരീങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതേപോലെ ഒരു കഥ മാത്രമാണ് ഈസാ നബി അലൈഹിസ്സലാം ആകാശത്തേക്ക് പോയിരിക്കുകയാണ്, ആകാശത്ത് ജീവിച്ചിരിക്കുകയാണ് എന്നുള്ളതൊക്കെ. ഇതിനൊന്നും വിശുദ്ധ ഖുർആനും ഹദീസുകളൊന്നും യാതൊരു തെളിവും ഇല്ലാത്തതാണ്. ഇനി വിശുദ്ധ ഖുർആന്റെ ഒന്ന് രണ്ട് ആയത്തുകളിലൂടെ നമ്മളൊന്ന് സഞ്ചരിക്കുമ്പോൾ, തൽക്കാലം ഞാൻ രണ്ടോ മൂന്നോ ആയത്തുകൾ മാത്രമേ ഇവിടെ എടുത്ത് ഉദ്ധരിക്കുന്നുള്ളൂ. കാരണം നിഷ്പക്ഷരായ ആളുകൾക്ക്, ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതൊന്നും അവർ സ്വയം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു കാര്യം ഇവിടെ എടുത്തു പറയുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് മായിദയിൽ അള്ളാഹു പറയുന്നു, വൈദ് ഖാല അല്ലാഹു യാ ഈസ ഇബ്നു മറിയമ അൻത ഖുൽത ലിന്നാസി ഇത്തഖദൂനി വ ഉമ്മിയ ഇലാഹൈനി മിൻ ദൂനില്ലാ ഖാല സുബ്ഹാനക മാ യകൂനു ലി അൻ അഖൂല മാ ലൈസ ലി ബിഹഖ് ഇൻ കുൻതു ഖുൽതുഹു ഫഖദ് അലിംതഹു തഅലമു മാ ഫീ നഫ്സി വലാ അഅലമു മാ ഫീ നഫ്സിക ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ് മാ ഖുൽതു ലഹും ഇല്ലാ മാ അമർതനി ബിഹി അൻ ഇബ്ദുല്ലാഹ റബ്ബി വ റബ്ബുക്കും വ കുന്തു അലൈഹിം ഷഹീദൻ മാ ദുംതു ഫീഹിം തവഫൈതനി കുന്ത അന്ത റഖീബ അലൈഹിം വഅന്ത അലാ കുല്ലി ഷൈഇൻ ഷഹീദ്. ഇവിടെ അള്ളാഹു പരലോക വിചാരണയുടെ സമയത്ത് ഈസാ നബി അലൈഹി ഇസ്ലാമിയോട് ചോദിക്കുന്ന ഒരു ചോദ്യത്തെക്കുറിച്ചാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. അല്ലയോ ഈസ, ഈ ജനതയോട് നിന്നെയും നിന്റെ മാതാവിനെയും രണ്ട് ഇലാഹുകളായിട്ട് ആരാധിക്കണം എന്ന് നീ ഇവരോട് പറഞ്ഞിരുന്നോ? ഈസാ നബി അലൈഹി ഇസ്ലാം പറയും, കാല സുബ്ഹാനക അള്ളാഹ്, നീ എത്ര പരിശുദ്ധനാണ്, ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നീ അതറിയുമായിരുന്നു. നിന്നിലുള്ളതൊന്നും ഞാൻ അറിയുന്നില്ല, എന്നാൽ എന്നിലുള്ളതെല്ലാം നീ അറിയുന്നു. എന്റെയും നിങ്ങളുടെയും റബ്ബായ അള്ളാഹുവിനെ ആരാധിക്കണം എന്നല്ലാതെ മറ്റൊന്നും ഞാൻ അവരോട് പറഞ്ഞിരുന്നില്ല. ഞാൻ അവരുടെ കൂടെയുണ്ടായിരുന്ന കാലം അത്രയും ഞാൻ അവരുടെ മേൽ സാക്ഷിയായിരുന്നു. എന്നാൽ നീ എനിക്ക് മരണം നൽകിയപ്പോൾ ഫലമ്മാ തവഫൈതനി, എന്നെ നീ വഫാത്താക്കിയതിനു ശേഷം കുന്ത അന്തറക്കീബാലയും, അവരുടെ മേൽനോട്ടക്കാരൻ നീ തന്നെയായി. അപ്പോൾ ഇവിടെ ചോദിക്കുന്ന ചോദ്യം പരലോക വിചാരണയിൽ ചോദിക്കുകയാണ്, നീയാണോ ജനങ്ങളോട് ഇങ്ങനെ ദൈവങ്ങളാണ്, നീയും നിന്റെ മാതാവും ദൈവമാണ്, അവരെ ആരാധിക്കണമെന്ന് പറഞ്ഞിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. ഈസാ നബി അലൈഹി സ്വലാം പറയുന്നത് എന്താണ്? എന്റെയും നിങ്ങളുടെ റബ്ബായ റബ്ബി വ റബ്ബുക്കും വ കുന്തു അലൈഹിം ഷഹീദ മാ ദുംതു ഫീഹിം, എന്റെയും നിങ്ങളുടെ റബ്ബായ അള്ളാഹുവിനെ ആരാധിക്കണം എന്നല്ലാതെ ഞാൻ അവരോട് വേറൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ഞാൻ അവരുടെ കൂടെയുണ്ടായിരുന്ന കാലം അത്രയും ഞാൻ അവരുടെ മേൽ സാക്ഷിയായിരുന്നു. എന്തിന്? ഞാൻ പറഞ്ഞത് തന്നെയാണ് അവർ പ്രവർത്തിച്ചത്, അങ്ങനെ തന്നെയാണ് അവർ വിശ്വസിച്ചിരുന്നത് എന്നതിന് ഞാൻ സാക്ഷിയാണ്. പിന്നെ പറയുന്ന ഫലമാ തവഫൈതനി കുന്താന്തറക്കിവാലയും, എൻ്റെ വഫാത്തിന് ശേഷം പിന്നെ അവരെന്തിനൊക്കെ ആരാധിച്ചു എന്നതിന് ഞാൻ സാക്ഷിയല്ല റബ്ബേ എന്ന് ഈസാ നബി അലൈഹി ഇസ്ലാം പറയുന്നു. അപ്പോൾ രണ്ട് കാലഘട്ടം ആണ് ഇവിടെ അള്ളാഹു സൂചിപ്പിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരു കാലഘട്ടം ഈസാ നബി അലൈഹി ഇസ്ലാം അവരുടെ കൂടെയുണ്ടായിരുന്ന കാലം, അന്ന് അവർ വഴി പഴച്ചിട്ടില്ല. പിന്നെ വഴി പഴയ്ക്കുന്നത് എപ്പോഴാണ്? ഈസാ നബി അലൈഹി ഇസ്ലാമിന് തവഫ സംഭവിച്ചതിന് ശേഷം. ഈ തവഫ എന്ന് പറഞ്ഞാൽ അങ്ങനെ അർത്ഥമുണ്ട്, ഇങ്ങനെ അർത്ഥമുണ്ട്, മാതി മുതാരി എന്നൊക്കെ പറഞ്ഞ് സാധാരണക്കാരെ ഒരു വഞ്ചിക്കുന്ന ഒരു പണി പണ്ഡിതന്മാർക്കിടയിലുണ്ട്. അതിന് ഞാൻ ഏറ്റവും നല്ലൊരു തെളിവ് ഞാൻ മുമ്പോട്ട് വെക്കുന്നത്, ഇതേ ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ആയത്ത് ഓതിക്കൊണ്ട് ഇതിന്റെ അർത്ഥം പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് പരലോക വിചാരണയിൽ എൻ്റെ ഉമ്മത്തിനെ നരകത്തിലേക്ക് വലിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ കാണും. അപ്പോൾ അവിടുന്ന് ഉസൈഹാബി ഉസൈഹാബി, എൻ്റെ ജനതയാണ്, എൻ്റെ സമൂഹമാണ് എന്ന് ഞാൻ പറയും. അപ്പോൾ അവിടെ നിന്ന് പറയപ്പെടും, നിന്റെ കാലശേഷം അവർ വഴികേടിലായിരുന്നു. എന്നിട്ട് ഇത് പറയുമ്പം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറയാണ്, അന്ന് അള്ളാഹുവിൻ്റെ നല്ലവനായ ദാസൻ ഈസ ഇബ്നു മറിയം പറഞ്ഞതുപോലെ ഞാൻ പറയും.
പറഞ്ഞതുപോലെ ഞാൻ അവിടെ പറയുമെന്ന് പറഞ്ഞിട്ട് സൂറത്തുൽ മാഇദയിലെ ഈ ആയത്തെടുത്ത് റസൂലുള്ളാഹി പാരായണം ചെയ്യണം. ഫലമ്മാ തവഫൈതനി കുന്ത അന്ത റഖീബ അലൈഹിം, എൻ്റെ വഫാത്തിന് ശേഷം അവരെന്തിനൊക്കെ ആരാധിച്ചു എന്ന് എനിക്കറിഞ്ഞുകൂടാ റബ്ബേ എന്ന് ഞാൻ പറയുമെന്ന്. അപ്പോൾ അള്ളാഹുവിന്റെ നല്ലവനായ ദാസൻ ഈസ ബിൻ മറിയം പറഞ്ഞതുപോലെ പറയുന്നു പറഞ്ഞപ്പോ ഈസ ബിൻ മറിയം പറഞ്ഞതും ഈ വഫാത്തിന് ശേഷം എന്തിനൊക്കെ ആരാധിച്ചെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്നാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നമുക്ക് വ്യക്തമാക്കി തരികയാണ്. കാരണം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ വഫാത്തിന് ശേഷമാണ് റസൂലുള്ളാഹിയുടെ ജനത വഴിപഴച്ചു പോയത്. അപ്പൊ അതുകൊണ്ടാണ് റസൂലുള്ളാഹിക്ക് എന്റെ ജനതയാണെന്ന് പറഞ്ഞപ്പോൾ അവർ നിന്റെ കാലശേഷം അവർ വഴികേടിലായിരുന്നു പറഞ്ഞാൽ റസൂലുള്ളാഹിയുടെ മരണശേഷം എന്നാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കി. അങ്ങനെയാണല്ലോ സംഭവിച്ചത്. അപ്പൊ ഇതേപോലെ തന്നെയാണ് ഈസാ നബിക്കും സംഭവിച്ചിട്ടുള്ളത്. അദ്ദേഹം അതിനുശേഷമാണ് ഇത് പറയുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നമുക്ക് വ്യക്തമാക്കി അതേ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഇവിടെ ഈസാ നബി അലൈഹി ഇസ്ലാമിക്ക് സംഭവിച്ച തവഫ മരണമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നമുക്ക് വ്യക്തമാക്കി തരുമ്പോൾ നമുക്ക് മറ്റൊരു തെളിവുകൾ പണ്ഡിതന്മാര് അക്ഷരങ്ങൾ പഠിപ്പിച്ചിട്ട് അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ട് അത് മാദിയാണ്, ഇത് മുദാരിയാണ്, ഇതിന്റെ സനദ് അതാണ് ഇതാണെന്ന് പറഞ്ഞാൽ അറിയാത്ത ആളുകളെ പൊട്ടം കളിപ്പിക്കലല്ല ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നമുക്ക് പറഞ്ഞു തന്ന അർത്ഥം മരണം എന്നാണ് പറയുന്നത്. എന്റെ വഫാത്തിന് ശേഷം അവരെന്തിനൊക്കെ ആരാധിച്ചു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്നാണ്. അപ്പോൾ ഒരു കാലഘട്ടം അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം അവർക്കിടയിൽ സാക്ഷിയായിരുന്നു, അവരങ്ങനെ വഴിപഴച്ചിട്ടില്ല എന്നായിരുന്നു. രണ്ടാമത്തെ കാലഘട്ടം അവർ വഴിപഴയ്ക്കുന്നത് എനിക്ക് വഫാത്ത് നൽകപ്പെട്ടതിന് ശേഷമാണ് എന്ന്. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാം മരിച്ചു പോയിരിക്കുന്നു എന്ന് ഈ ആയത്ത് വളരെ വ്യക്തമായി നമുക്ക് മുമ്പാകെ വെക്കുകയാണ്. അപ്പോൾ ഈ ആയത്ത് ഒരായത്തിന് അള്ളാഹുവിന്റെ കലാമല്ലായിരുന്നെങ്കിൽ പരസ്പര വൈരുദ്ധ്യം കാണാൻ സാധിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ഈ ആയത്തിന് വിരുദ്ധമായി കൊണ്ട് മറ്റൊരായത്തും വിശുദ്ധ ഖുർആൻ ഉണ്ടാവുകയില്ല എന്ന് സത്യവിശ്വാസികളായ ആളുകൾക്ക് അത് ബോധ്യപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിന് മൗദൂദി സാഹിബ് പറഞ്ഞിരിക്കുന്നത് ഈസാ നബി മരിക്കുകയാണെങ്കിൽ മരിച്ചവരെയും ജീവിപ്പിക്കാൻ അള്ളാഹ്ക്ക് കഴിവുണ്ടല്ലോ എന്നാണ്. അങ്ങനെ അള്ളാഹ്ക്ക് നമ്മൾ വിചാരിക്കുന്നത് പോലെ അതിനും കഴിവുണ്ട് ഇതിനും കഴിവുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ പിന്നെ ഒരു പ്രമാണത്തിന്റെ ആവശ്യം നമുക്കില്ല. കാരണം അള്ളാഹ് എന്തൊക്കെയാണ് ചെയ്യുക, അള്ളാഹ് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്, അള്ളാഹ് എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുക, എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നതിന് വേണ്ടിയാണ് നമുക്ക് ഒരു പ്രാമാണികമായ ഗ്രന്ഥം നൽകിയിരിക്കുന്നത്. അല്ലാതെ അള്ളാഹെക്കുറിച്ച് അങ്ങനെ ചെയ്തൂടെ ഇങ്ങനെ ചെയ്തൂടെ എന്ന് നമ്മൾ വിശ്വസിക്കുന്ന പോലെ ചെയ്യാനിരിക്കുന്നതല്ല അള്ളാഹു. നമുക്ക് ഈ റോഡിൽ കൂടെ നടക്കുന്ന വാഹനങ്ങൾ അള്ളാഹ് വിചാരിച്ച ആകാശത്തിൽ കൂടെ പറത്തിവിടാൻ സാധിക്കൂലേ എന്ന് ചോദിച്ചാൽ അള്ളാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹ്ക്ക് എല്ലാത്തിനും കഴിവുണ്ട്. ഇവിടെ കഴിവിനെയല്ല നമ്മൾ ചോദിക്കുന്നത്, അള്ളാഹു എന്ത് ചെയ്തു എന്ന് പറഞ്ഞതിനെയാണ് ചോദിക്കുന്നത്. അപ്പൊ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു മരിപ്പിച്ചു എന്നാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ ഒരു കാലഘട്ടം അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം അവർ വഴിപഴച്ചില്ല. രണ്ടാമത്തെ കാലഘട്ടം അദ്ദേഹത്തിന് മരണം സംഭവിച്ചതിന് ശേഷം അവർ വഴിപഴച്ചു.
അപ്പോൾ ഈസാ നബി അലൈഹി ഇസ്ലാം മരിച്ചാലും ഇവിടെ തിരിച്ചു കൊണ്ടുവരികയില്ലേ എന്ന് ചോദിച്ചാൽ അത് വിശുദ്ധ ഖുർആന് വിരുദ്ധമാണ്. അതിനുള്ള തെളിവുകൾ അവർ ജമാഅത്ത് ഇസ്ലാമിക്കാരാണ് ഹാജരാക്കേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്നവരാണ് ഹാജരാക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈസാ നബി അലൈഹി ഇസ്ലാം ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ മരിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ രണ്ടാമത് വരുമെന്ന് പറഞ്ഞത് ഈ ഈസാ നബിയെ കുറിച്ചല്ല, മറിച്ച് മറ്റൊരാളാണ് ഇവിടെ വരേണ്ടത്, ഈസാ നബിയുടെ മറ്റൊരു സദൃശനാണ് വരേണ്ടത് എന്ന് ഈ ആയത്തിൽ വളരെ വ്യക്തമാണ്. ഇനി ആ വരാനുള്ള ആളിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ തന്നെ മറ്റൊരായത്തിലൂടെ പറയുന്നു, വഅദല്ലാഹു അല്ലദീന ആമനു മിൻകും വഅമിലുസ് സാലിഹാത്തി ലയസ്തഖലിഫന്നഹും ഫിൽ അർളി കമസ്തഖലിഫല്ലദീന മിൻ ഖബ്ലിഹിം. അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നു സത്യവിശ്വാസികളും സൽക്കർമ്മകാരികളുമായവരോട് അവർക്ക് മുമ്പുള്ളവരെ ഖലീഫമാരാക്കിയതുപോലെ ഭൂമിയിൽ അവരെയും നാം ഖലീഫമാരാക്കും. അപ്പോൾ മുമ്പുള്ളവരെ ഖലീഫമാരാക്കിയത് പോലെ എന്ന് പറയുമ്പോൾ വആതൈന മൂസൽ കിതാബി വകഫൈന മിൻ ബഅദിഹി ബിറുസുലി വആതൈന ഈസ ഇബ്നു മറിയമിൽ ബയ്യിനാത്ത്. ഇതിനു മുമ്പ് മൂസാ നബിക്ക് ഗ്രന്ഥം നൽകുകയും അതിനെ തുടർന്ന് തുടരെ തുടരെ പ്രവാചകന്മാരെ അയച്ചുകൊണ്ടിരിക്കുകയും അതിൻ്റെ ഒടുക്കത്തിൽ വആതൈന ഈസ ഇബ്നു മറിയമിൽ ബയ്യിനാത്തി എല്ലാ ദൃഷ്ടാന്തങ്ങളുമായി ഈസ ഇബ്നു മറിയമിനെ അയക്കുകയും ചെയ്തു. അപ്പോൾ മുമ്പുള്ള ജനത മൂസാ നബിയുടെ ജനതയാണ് എന്ന് അള്ളാഹ് വിശുദ്ധ ഖുർആനിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ മുമ്പുള്ളവരെ കമാ എന്ന പദം ഉപയോഗിച്ചുകൊണ്ടാണ് പോലെ എന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പൊ നമുക്കറിയാം ബനി ഇസ്രായേലിൽ വന്നവരാരുമല്ല ഇവിടെ വരേണ്ടത്, മറിച്ച് ഇവിടെ വരേണ്ടത് അതേപോലുള്ള ആളുകളാണ് എന്നാണ്. അതാണ് ഇവിടെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു കമസ്തഖലിഫല്ലദീന മിൻ ഖബ്ലിഹിം, മുമ്പുള്ളവരെ ആക്കിയത് പോലെ ഭൂമിയിൽ നിങ്ങളെയും ആക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ പോലെയാക്കുമെന്ന് പറഞ്ഞാൽ അത് തന്നെയല്ല. ഇന്നാ അർസൽനാ ഇലൈക്കും ഷാഹിദൻ അലൈക്കും കമാ അർസൽനാ ഇലാ ഫിറൗന റസൂല. നാം ഫിറൗന്റെ അടുക്കലേക്ക് ഒരു റസൂലിനെ അയച്ചതുപോലെ കമാ അർസൽനാ ഇലാ ഫിറൗന റസൂല, നിങ്ങളിലേക്ക് നിങ്ങൾക്ക് സാക്ഷിയായിക്കൊണ്ട് റസൂലിനെ അയച്ചിരിക്കുന്നത്. കമാ എന്ന പദമാണ് അവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഫിറൗന്റെ അടുക്കലേക്ക് അയച്ചത് മൂസാ നബിയെയാണെങ്കിൽ ആ മൂസാ നബിയെ തന്നെയല്ല ഇവിടെ അയച്ചിരിക്കുന്നത്. അതേപോലെ എന്ന് പറഞ്ഞപ്പോൾ പോലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതേപോലെ ബനി ഇസ്രായേൽ മൂസാ നബിയുടെ സമുദായത്തിൽ ഈസാ നബി അലൈഹി ഇസ്ലാം പിന്നെ ആതൈന ഈസബിന് മറിയമിൽ ബയ്യനാത്തി എല്ലാ ദൃഷ്ടാന്തങ്ങളുമായി ഈസബിന് മറിയമിനെ അയച്ചതുപോലെ അതേപോലെ മറ്റൊരാളിനെയാണ് ഇവിടെ അയക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നു. അപ്പം മുമ്പുള്ളവരെ ആക്കിയത് പോലെ ഭൂമിയിൽ നിങ്ങളെയും ആക്കുമെന്ന് പറയുമ്പോൾ മുമ്പുള്ളവരെ ആക്കിയത് പോലെയാണ് ആകേണ്ടത്, മുമ്പുള്ളവർ തന്നെയല്ല ഇവിടെ വരേണ്ടത് എന്ന് ആയത്ത് വളരെ വ്യക്തമാണ്. ഇതുകൊണ്ട് തന്നെയാണ് ഈ വിശുദ്ധ ഖുർആനിൽ ഉടനീളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഉമ്മത്തിലാണ് നബി വരുന്നത് എന്നതുകൊണ്ട് ആരെങ്കിലും അള്ളാഹുവിനെയും ഈ റസൂലിനെയും വഴിപ്പെട്ടാൽ അവർ മിനൻ നബീന, അത്തരം ആളുകളെ അള്ളാഹു അനുഗ്രഹിക്കും. ഈ അള്ളാഹു അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? മിനൻ നബീന വസിദ്ദീഖീന വശുഹദായി വസാലിഹിൻ വസനുലായിക റഫീഖ. അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെയും പരിപൂർണമായി അനുധാവനം ചെയ്യുന്ന ആളുകളിൽ നബി, സിദ്ദീഖ്, ഷുഹദ, സാലിഹ് എന്നുള്ള സ്ഥാനങ്ങൾ ലഭിക്കുന്ന ആളുകൾ ഉണ്ടാവും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഉമ്മത്തിൽ നിന്നാണ് സിദ്ദീഖ് വരേണ്ടത്, ഷാഹിദ് വരേണ്ടത്, അതുപോലെ സാലിഹ് വരേണ്ടത്, ഇതേപോലെ തന്നെ നബി വരേണ്ടതും എന്നും ഈ ആയത്ത് വ്യക്തമാക്കുന്നു. ഇവിടെയും ബനി ഇസ്രായേലിൽ നിന്നുള്ള ഒരു നബിയാണ് വരേണ്ടത് എന്നല്ല പറഞ്ഞിരിക്കുന്നത്, റസൂലുള്ളാഹിയുടെ ഉമ്മത്തിൽ നിന്ന് വരും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് 5 നേര ദുആകളിൽ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് എന്താണ്? ആ ഒരു നബിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. നിങ്ങളതിനെ നിരന്തരം ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. എന്താണ് നമ്മൾ ചോദിക്കുന്നത്? അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. അള്ളാഹു ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും കൊടുത്തതുപോലുള്ള അനുഗ്രഹം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്കും കുടുംബത്തിനും കൊടുക്കണേ. ഇവിടെയും നമ്മൾ പറയുന്നത് എന്താണ്? അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹിമ, അതേപോലെ എന്നാണ് പറയുന്നത്. അല്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കുടുംബത്തിൽ കൊടുത്തതുപോലെ യഹിയ നബിയെ, പിന്നെ സക്കരിയ നബിയെ, അല്ലെങ്കിൽ പിന്നെ ഇസ്മായിൽ നബിയെ, ഇസ്ഹാഖ് നബിയെ ഒക്കെ ഇവിടെ കൊണ്ട് തരണേന്നല്ലല്ലോ. കമ എന്നുള്ള പദം ഉപയോഗിച്ചുകൊണ്ട് പോലെ റസൂലുള്ളാഹിക്കും കൊടുക്കണേ എന്ന് പറയുമ്പോൾ അവിടെ നബിമാർ പ്രവാചകത്വം നൽകിയതുപോലെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഉമ്മത്തിലും നൽകണേ എന്നാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയും ബനി ഇസ്രായേലിലോ ഇബ്രാഹിം നബിയുടെ കുടുംബത്തിലോ വന്നവരല്ല വരേണ്ടത്, അതേപോലെ മറ്റുള്ള ആളുകളാണ് ഈ ഉമ്മത്തിൽ നിന്നാണ് വരേണ്ടത് എന്ന് ഈ ദുആ നമ്മൾ 5 നേരം അള്ളാഹുവിനോട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് നൽകണമേ, അവരെ തന്നെ നൽകണമേ എന്നല്ല, അതേപോലെ നൽകണേ എന്ന് പറയുമ്പോൾ ബനു ഇസ്രായേലിൽ വന്ന ഈസാ നബി അല്ല അവിടെ വരാനുള്ളത്, മറിച്ച് അതേപോലെ മറ്റൊരു മഹാത്മാവാണ് വരാനുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ ഉടനീളം പരിശോധിച്ചാൽ നമുക്ക് ഇത് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഈസാ നബി അലൈഹി ഇസ്ലാം മരിച്ചു പോയിരിക്കുന്നു എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആ പറഞ്ഞ വ്യക്തി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഉമ്മത്തിൽ നിന്നുള്ള ആ വ്യക്തി ഇവിടെ വന്നിരിക്കുന്നു. അതാണ് ഹസ്രത്ത് മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി അലൈഹി സ്വലാത്തു വസ്സലാം. അതല്ലാതെ 2000 വർഷം മുമ്പ് ആകാശത്തിലേക്ക് ഒരാൾ പോയിരിപ്പുണ്ട്, അവിടെ ഇന്നും വസിക്കുന്നുണ്ട് എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇതേപോലെ ആകാശത്ത് കാത്തിരുന്നിട്ട് നിരാശരായി വഴിപഴച്ചു പോയ ജനതയാണ് നമുക്ക് മുമ്പാകെയുള്ളത്. വൈറിൽ മൗദൂബി അലൈഹിം വലല്ലാലീൻ എന്ന് പറഞ്ഞത് ഈ യഹൂദന്മാർ ഏലിയാവ് ആകാശത്ത് വരുന്നു പറഞ്ഞ് കാത്തിരുന്നു. വന്ന ഈസാ നബിയെയോ അല്ലെങ്കിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെയോ അവർക്ക് ഇന്ന് വരെയും വിശ്വസിക്കാനുള്ള ഭാഗ്യം കിട്ടിയില്ല.
കാരണം എന്താ? കണ്ണ് ആകാശത്തിലാ, ഭൂമിയിൽ നടക്കുന്ന ഒന്നും കാണാൻ ഇവർക്ക് സാധിക്കുന്നില്ല. ഇതേപോലെ ക്രിസ്ത്യാനികളും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വരുമെന്നുള്ള എല്ലാ പ്രവചനങ്ങളുണ്ടായിട്ടും ഈ പ്രവചനമൊന്നും അവർക്ക് മനസ്സിലായില്ല. അവരുടെയും കണ്ണ് ആകാശത്തിലേക്കായി പോയി. അതുകൊണ്ട് ഭൂമിയിൽ നടക്കുന്ന ഒന്നും കാണാൻ അവർക്ക് സാധിച്ചില്ല. ഇതേപോലെ എന്റെ സമുദായം അവരോട് ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിന്നെ സദൃശപ്പെടും, ചെരുപ്പുകൾ തമ്മിൽ ജോഡി കണക്കെ സദൃശപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ സാദൃശ്യം ഈ ഉമ്മത്തിലുണ്ടായി. ഈ ഉമ്മത്തും ഭൂമിയിൽ നടക്കുന്നത് കാണാതെ ആകാശത്തിലേക്ക് കണ്ണും നട്ട് കാത്തിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഇമാം മഹദി വരുമെന്ന് പറഞ്ഞ സമയവും കാലവും എപ്പോഴാണോ ഖുർആനും ഹദീസും പറഞ്ഞിരിക്കുന്നത്, ഈ സമയത്തും കാലത്തും തന്നെ ആ മഹാത്മാവ് ഇവിടെ വന്നിരിക്കുന്നു എന്ന സന്ദേശം ഞാൻ നിങ്ങളെ അറിയിക്കുക മാത്രമാണ് ചെയ്യുന്നത്.